പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വികസിത് ഭാരത് വികസിത് ഛത്തീസ്ഗഡ് പരിപാടിയെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്യും. പരിപാടിയിൽ മുപ്പത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും പ്രധാനമന്ത്രി നിർവഹിക്കും. റോഡ്, റെയിൽവേ, കൽക്കരി, വൈദ്യുതി, സൌരോർജ്ജം എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന മേഖലകൾ ഉൾപ്പെടുന്നതാണ് പദ്ധതികൾ. ഇതിനു പുറമെ ചടങ്ങിൽ എൻ ടി പി സിയുടെ Lara super thermal power project stage ഒന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയും സ്റ്റേജ് രണ്ടിന് തറക്കല്ലിടുകയും ചെയ്യും. അറുന്നൂറ് കോടിയിലധികം രൂപ ചിലവിലുള്ള സൌത്ത് ഈസ്റ്റേൺ കോൾഫീൽഡ് ലിമിറ്റഡിന്റെ മൂന്ന് പ്രധാന ഫസ്റ്റ് മൈൽ കണക്ടിവിറ്റി പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. മേഖലയിലെ പുനരുപയോഗ ഊർജ്ജത്തിന്റെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്നന്ദ്ഗാവിൽ സോളാർ പി വി പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഭിലായിൽ അൻപത് മെഗാവാട്ട് സോളാർ പവർ പ്ലാന്റും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. വിവിധ ദേശീയ പാതാ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിക്കും.